രണ്ടാമത്തെ കാര്യം, കുഞ്ഞിന് വെയിറ്റ് കുറവായി, നോർമൽ ഡെലിവറി കിട്ടില്ല എന്ന സാഹചര്യം വന്നപ്പോൾ അവർ നേരെ വന്നത് കൃപാസനത്തിലാണ്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ പൗരോഹിത്യത്തിൻ്റെ നിറവിൽ അധികാരത്താൽ യേശുനാമത്തിൽ പറഞ്ഞു, ആരോഗ്യമുള്ള കുഞ്ഞിനെ ദൈവം തരുമെന്ന്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് മൂന്ന് പറയും, സന്താനകൃപ ആ ദൈവത്തിൻ്റെ അമൂല്യമായ ദാനമാണ്. അഭിഷിക്തൻ ആരോഗ്യമുള്ള കുഞ്ഞിനെ നൽകുമെന്ന് യേശുനാമത്തിൽ പറഞ്ഞപ്പോൾ അത് അക്ഷരം പറഞ്ഞ് നിറവേറുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കിങ്ങനെ ദുരിതങ്ങൾ, സങ്കടങ്ങൾ, നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ കൃപാസനത്തിലേക്ക് വരണം. നിങ്ങൾ കൃപാസനത്തിൽ വരണം. കാരണം ദൈവം ഒരു അഭിഷിക്തനെ നമുക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. അഭിഷിക്തനിലൂടെ ദൈവം സംസാരിക്കും. കരങ്ങളടിച്ച് കർത്താവ് നന്ദി പറയട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
എൻ്റെ പേ എൻ്റെ പേര് ഷൈനി ജോസ്. ഞാൻ പാലായിൽ നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ ജോലി സംബന്ധമായ ഒരു കേസ് ഇരുപത്തെട്ട് വർഷമായി കോടതികളിൽ നടക്കുകയായിരുന്നു. സെപ്റ്റംബർ അവസാനം തീർക്കത്തക്ക വിധം ഹൈക്കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് അനുകൂല വിധി ലഭിച്ചെങ്കിലും ഒന്നും നടന്നില്ല. അവർ ഒക്ടോബർ ഫസ്റ്റിന് ഓർ സെക്കൻഡിന് സുപ്രീം കോടതി കേസ് ഫയൽ ചെയ്തു. ഞങ്ങൾ ഒക്ടോബർ മൂന്നാം തീയതി ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്തു. ആദ്യമായി വെച്ചിരുന്ന കേസ് ജയിച്ച് അനു എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് ലഭിക്കണമെന്നുള്ളതായിരുന്നു. നവംബർ പതിമൂന്നിന് കേസ് വീണ്ടും പരിഗണനയ്ക്ക് സുപ്രീം കോടതിയിൽ എടുക്കുന്നതെന്നറിഞ്ഞ് ഞങ്ങൾ ഇവിടെ പന്ത്രണ്ടാം തീയതി അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, മാതാവ് തന്നെ നിങ്ങളുടെ അഭിഭാഷകയാകുന്നു, നിങ്ങളുടെ കേസ് ജയിക്കുന്നു, ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് അച്ഛൻ പറഞ്ഞു. അതനുസരിച്ച് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് അനുകൂല വിധി വന്നു. ഇനി രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ മാത്രമേ ഞങ്ങൾക്ക് കിട്ടാനുള്ള എല്ലാ കോമ്പൻസേഷനുകളും ലഭിക്കുകയുള്ളൂ. അതും മാതാവ് ഇടപെട്ട് എല്ലാം ഞങ്ങൾക്ക് വേണ്ട രീതിയിൽ ചെയ്തു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും എല്ലാ നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തുന്നു.
കരങ്ങളടിച്ച് കർത്താവിനെന്ന് പറയട്ടെ. ഇതും വലിയൊരു സാക്ഷ്യമാണ്. ഭർത്താവിന് ജോലി സംബന്ധമായി ഇരുപത്തെട്ട് വർഷമായി നടന്ന കേസാണ്. അപ്പോൾ ഈ കേസ് തീർപ്പ് കൽപ്പിക്കാൻ കൃപാസനത്തിൽ ഒന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. കേസ് നടക്കുന്നതിന് തലേ ദിവസമാണ് അല്ലേ? തലേ ദിവസമല്ലേ ഇവിടെ വന്നേ?
തലേ ദിവസം
തലേ ദിവസം ഇവിടെ വന്ന് അച്ഛനെ കണ്ടു.
നാളെയോ കേസെന്ന് തലേ ദിവസം ഞങ്ങൾ അറിഞ്ഞു.
അപ്പോൾ അച്ഛനെന്താ പറഞ്ഞത്?
മാതാവ് തന്നെ നിങ്ങളുടെ മാതാവ് തന്നെ നിങ്ങളുടെ അഭിഭാഷകയാകുന്നു, നിങ്ങൾ ജയിക്കും, നാളത്തെ കേസ് നിങ്ങൾ ജയിക്കും, ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു.
മൈക്കിൽ പറ.
ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞ് വീട്ടിൽ പോയി. പിറ്റേ ദിവസം വൈകിട്ട് രാത്രി കോള് വന്നു, സുപ്രീം കോർട്ടിൽ നിന്ന് ഞങ്ങൾക്ക് അനുകൂലമായ വിധി ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അച്ഛനെന്താ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞേ.
മാതാവ് തന്നെയാണ് അഭിഭാഷക.
ഞങ്ങളുടെ.
കൃപാസനം മാതാവ് സഞ്ചാരി മാതാവാ. കോടതിയിൽ പോലും അമ്മ പ്രത്യക്ഷപ്പെടും. മാതാവ് നിങ്ങളുടെ അഭിഭാഷകയാകുമെന്ന് പറയുമ്പോൾ ഷൈനി ജോസിന് വേണ്ടി കേസ് വാദിച്ചത് പരിശുദ്ധ അമ്മയാണ്. ഇത് അഭിഷിക്തൻ്റെ വാക്കാണ്. ഇത് അഭിഷിക്തൻ്റെ വാക്കാണ്. യോഹന്നാൻ ആറിൽ പറയും, എൻ്റെ വചനമെന്ന് പറയുന്ന ആത്മാവും ജീവനുമാണ്. അമ്മ നിത്യജീവനിലേക്ക് നിറകളിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. കേസ് വിജയം കൊടുത്തത് പരിശുദ്ധ അമ്മയാണ്. കരങ്ങളടിച്ച് കർത്താവ് എന്ന് പറയട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
എൻ്റെ പേര് ഗ്രേസ്. ഞങ്ങൾ ഫാമിലിയായിട്ട് മസ്കറ്റിലായിരുന്നു. അവിടെ ഭർത്താവും പിള്ളേരും കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുകയാണ്. വലിയ കമ്പനിയായിരുന്നു, പത്ത് നാലായിരം പേര് ജോലി ചെയ്യുന്ന കമ്പനി. അപ്പോൾ രണ്ട് വർഷം മുന്നേ അവിടെ സാമ്പത്തിക മാന്ദ്യം വന്നപ്പോൾ വളരെയധികം കടബാധ്യതകളുണ്ടായി. അത് കൂടി എന്ത് ചെയ്യണം, ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനും എൻ്റെ മകളും ഭർത്താവുമായിട്ട് നാട്ടിൽ വന്ന് ഇളയ മകളെ പഠിപ്പിക്കാനായിട്ട്. ഈ കഴിഞ്ഞ ഡിസംബർ ഒന്നാം തീയതി എൻ്റെ രണ്ട് മക്കളെയും ഒമാൻ പോലീസ് ജയിലിൽ അടച്ചു. അത് പൈസയൊക്കെ അടയ്ക്കുന്നുണ്ട്, പക്ഷെ ഒരു തീരുമാനം ആകുന്നില്ല. അങ്ങനെ ഇരു ഇരുപത്തിമൂന്നാം തീയതി ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി ആയപ്പോൾ ഞാനിവിടെ വന്ന് മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഡിസംബർ ഇരുപത്തേഴാം തീയതി ആയിരുന്നു അന്ന് അച്ഛൻ്റെ ആരാധന. അച്ഛൻ്റെ ആരാധനയിൽ ഞാൻ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ പറയുകയായിരുന്നു, രണ്ട് മക്കളെ ജയിലിൽ അടച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി എൻ്റെ മക്കളെ പോലീസ് വിട്ടു. ഇനിയും ഇനിയും കോടികളുടെ കടബാധ്യതയുണ്ട് നമുക്ക്. പക്ഷേ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, മാതാവ് അത്ഭുതം പ്രവർത്തിച്ച് ഇനി മുതൽ എൻ്റെ മക്കളെ വിടുവിക്കും എന്നുള്ളൊരു പൂർണ്ണമായ വിശ്വാസം ഉണ്ട്. ഈ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അവരെ വിട്ടുകിട്ടിയത് എനിക്ക്. ഇനിയും മാതാവെല്ലാം ചെയ്തു തരും. അതുകൊണ്ട് എനിക്ക് വളരെ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ട്. എൻ്റെ മാതാവ് എന്നെ ആശ്രയമാണ്. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.
കരങ്ങളടിച്ച് കർത്താവിനെ പറയട്ടെ. അച്ഛനോട് നേരത്തെ പറഞ്ഞിരുന്നോ ഈ വിവരം?
എന്താ
അച്ഛനോട് നേരത്തെ പറഞ്ഞിരുന്നോ?
അച്ഛനോടോ?
ആ
ആ അച്ഛനോട് ഞാനൊന്നും പറഞ്ഞില്ല. അപ്പം അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതിന് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞെന്നോ പറഞ്ഞില്ലെന്നോ? പറഞ്ഞില്ല.
അപ്പം ഞാൻ എൻ്റെ ഭർത്താവിനോട് ചോദിച്ചു, പറഞ്ഞു അച്ഛനോട് നമ്മുടെ ഈ പ്രോബ്ലംസൊക്കെ പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അച്ഛന് വിഷം കിട്ടിയതാണ് അതിങ്ങനെ രണ്ട് മക്കൾ ജയിലിൽ കിടക്കുന്നത്.
കരങ്ങളടിച്ച് കർത്താവ് എന്ന് പറയട്ടെ.
പ്രിയമുള്ളവരെ, രണ്ട് മക്കളെയും ജയിലിലടച്ചപ്പോൾ ഡിസംബർ ഇരുപത്തേഴിന് ഇവിടെ വന്ന് ഉടമ്പടി ചെയ്തു. ആരാധനയിൽ പങ്കുചേർന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അച്ഛനിലൂടെ സംസാരിച്ചതാണ്. ജയിലിലടക്കപ്പെട്ട രണ്ട് മക്കളും അവരെ കർത്താവ് മോചിപ്പിക്കുമെന്ന്. മുപ്പത്തിയൊന്നാം തീയതി തന്നെ ഉടമ്പടിയെടുത്ത് ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കർത്താവ് അവർക്ക് മോചനം കൊടുക്കുകയാണ്. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം ഒന്നേ അഞ്ച് പറയും, ആരും പറഞ്ഞാൽ വിശ്വസിക്കാത്ത വിസ്മ വിസ്മയാവഹമായ കാര്യം കർത്താവ് ഗ്രേസ് ജോർജിൻ്റെ ജീവിതത്തിൽ ചെയ്തു കൊടുത്തിരിക്കുകയാണ്. കർത്താവ് നടത്തിയ അത്ഭുതമാണത്. പരിശുദ്ധമ്മയ്ക്ക് നന്ദി പറയാം. കരങ്ങളടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. കർത്താവിൻ്റെ കൃപ നിറയട്ടെ. ജയിലടക്കിയ ഓരോ മക്കളിലേക്കും ദൈവത്തിന് കൃപ വരികട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അടുത്ത സാക്ഷ്യങ്ങൾക്ക്.
ഉണ്ണീശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം സ്തുതി. എൻ്റെ പേര് മേരി സിൽവി. ഞാൻ വൈപ്പിൻ ചെറായിൽ നിന്ന് വരുന്നു. ഞാൻ ജൂൺ പതിനൊന്നാം തീയതിയാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയും പലവിധ രോഗങ്ങളാൽ ഞാനും ഭർത്താവും മകനും വിഷമിക്കുകയും ചെയ്യുന്ന അവസരത്തിലാണ് ഞങ്ങളുടെ ചേച്ചി എന്നെ ഇവിടെ കൃപാസനത്തിൽ കൊണ്ടുവന്നത്. ആ അവസരത്തിൽ തന്നെ ഞങ്ങൾക്ക് രണ്ടര ലക്ഷത്തോളം രൂപ കടമുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ മകൾക്ക് നല്ലൊരു വിവാഹാലോചന വരികയും എന്ത് ചെയ്യുമെന്നറിയാതെ ഞങ്ങളാകെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ മാതാവിനോട് ഞാൻ ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിച്ചു. എൻ്റെ മകളുടെ വിവാഹം ഭംഗിയായി നടക്കുകയാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന്. അതനുസരിച്ച് എൻ്റെ മകളുടെ വിവാഹം ഒരു തരി പൊന്നു പോലും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല. ആ സമയത്ത് എൻ്റെ മകളുടെ വിവാഹം എങ്ങനെ നടത്തുമെന്നറിയാതെ ഞങ്ങളാകെ വിഷമിക്കുകയായിരുന്നു. ഒരു ലോണ് പോലും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി മകളുടെ വിവാഹം വളരെ ഭംഗിയായി നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞാൻ ആറ് പവനാണ് മാതാവിനോട് ചോദിച്ചത്. മാതാവ് പക്ഷേ എനിക്ക് പതിനാല് പവൻ നൽകി അനുഗ്രഹിച്ചു. കൂടാതെ എനിക്ക് കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി ബെൽസ് പാൾസി എന്ന അസുഖം മൂലം വളരെയധികം വിഷമിക്കുകയായിരുന്നു. ഇപ്പോൾ രണ്ട് മാസത്തോളമായി എനിക്ക് യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. ഞാൻ മാതാവിൻ്റെ കൃപാസനം പത്രം എൻ്റെ തലയിൽ വെച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു.
തിരി കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തിരിയുടെ പ്രകാശം എൻ്റെ മുഖത്തേക്ക് അടിക്കത്തക്ക വിധത്തിലാണ് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. കൂടാതെ എൻ്റെ ആ സമയത്ത് എനിക്ക് ഒരു തരിപ്പ് അനുഭവപ്പെടുകയും എൻ്റെ തലയുടെ എല്ലാ അസ്വസ്ഥതകളും മാറി എൻ്റെ ഈ അസുഖം പൂർണ്ണമായി ഭേദമാവുകയും ചെയ്തു. കൂടാതെ എനിക്ക് രണ്ടര വർഷത്തോളമായി ബ്ലീഡിങ്ങിൻ്റെ അസുഖമായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ മാസം ശക്തമായ ബ്ലീഡിങ്ങുകളുണ്ടായി. ഞാൻ ആ സമയം എന്നെ ഹോസ്പിറ്റലിലേക്ക് എടുത്താണ് കൊണ്ടുപോയത്. ആ സമയം ഞാൻ എനിക്ക് ധാരാളം മരുന്നുകളും ഇഞ്ചക്ഷനുകളും നൽകി. പക്ഷെ ഞാൻ രണ്ട് ഗുളിക മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് ഇനി മരുന്ന് കഴിക്കാൻ വയ്യ, അമ്മ തന്നെ എനിക്ക് ഈ അസുഖം മാറ്റിത്തരണമെന്ന് പറഞ്ഞ് എൻ്റെ കൃപാസനം പത്രം എൻ്റെ വയറിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ആ സമയം തുടങ്ങി ഈ നിമിഷം വരെ എനിക്ക് ആ രോഗമുണ്ടായിട്ടില്ല. കൂടാതെ എൻ്റെ മകൻ പഠിക്കാൻ പോകാൻ ഭയങ്കര മടിയായിരുന്നു. ഒരാ ഒരു ദിവസം പോയാൽ രണ്ടാഴ്ച പോകാറില്ല. ഞാൻ മാതാവിനോട് വന്ന് ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിച്ചു. അവൻ ഇപ്പോൾ മുടങ്ങാതെ പഠിക്കാൻ പോകുന്നു. കൂടാതെ എൻ്റെ മകൾക്ക് വിവാഹം കഴിഞ്ഞ ഒരു മാസത്തിന് ശേഷം അവൾ ആഗ്രഹിച്ചൊരു ജോലി തന്നെ അവൾക്ക് ലഭിച്ചു. ഇത്രയും വലിയ ഉപകാരം തന്ന മാതാവിനും ഉണ്ണി ഉണ്ണീശോയ്ക്കും ഒരായിരം നന്ദി.
കരങ്ങളടിച്ച് കർത്താവിന് പറയട്ടെ. പ്രിയമുള്ളവരെ, വളരെ പ്രസക്തമായൊരു സാക്ഷ്യമാണ്. ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളെല്ലാം പരിശുദ്ധമ്മ ഏറ്റെടുക്കുക. അതിലൊന്ന് ഇരുപത്തിരണ്ട് വർഷമായ ബെൽ പാൾസി എന്ന രോഗം. ഇരുപത്തിരണ്ട് വർഷമായ രോഗത്തിൽ നിന്നാണ് ഉടമ്പടി നിയോഗം അർപ്പിച്ചപ്പോൾ അത് കർത്താവ് മോചനം നൽകിയത്. സാമ്പത്തികമായിട്ടൊന്നുമില്ലാതിരിക്കെ അവസ്ഥയിൽ ഒരു ആറ് പവനെങ്കിലും മകളുടെ വിവാഹത്തിന് വേണ്ടി മാതാവിനോട് ചോദിച്ചപ്പോൾ മാതാവ് പതിനാല് പവനാണ് കൊടുത്ത് അനുഗ്രഹിച്ചത്. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് മാറാതിരുന്ന ബ്ലീഡിങ് കർത്താവ് ഏറ്റെടുത്തു. പഠനമേഖലയിൽ ഈശോ അത്ഭുതം പ്രവർത്തിച്ചു. ഉടമ്പടിയിൽ നമ്മൾ ഏത് കാര്യം സമർപ്പിച്ചാലും അത് കർത്താവ് ഓർക്കുകയും അത് നിവർത്തിതമാക്കുകയും ചെയ്യും. അതാണ് ഉടമ്പടി പ്രാർത്ഥന ഉടനടി അനുഭവമാകുന്നു. കരങ്ങളടിച്ച് കർത്താവ് എന്ന് പറയട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ദൈവമേ സ്തോത്രം, ദൈവമേ മഹത്വം.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് റീനി. ഞാൻ അതിരമ്പുഴയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ് നാണി സാക്ഷ്യം പറയുന്നത്. ബി പി കൂടി എൻ്റെ ഭർത്താവിനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കുകയും സംസാരിക്കാൻ പറ്റാതെ മാനസിക വിഭ്രാന്തി കാണിക്കുകയും ചെയ്യുമായിരുന്നു. അന്നേരം ഞാൻ ഇവിടെ